ഇന്ന് കുറച്ച് സാരി കളക്ഷൻസ് കാണാം കേട്ടോ. ഇന്ന് ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മൽക്കോട്ടൺ സാരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ ഓരോന്നും നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഇങ്ങനെ കാണിച്ചു പോകുന്നേ ഉള്ളൂ. നിങ്ങൾ ഓരോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് വൺ ട്വൻറ്റി ത്രെഡ് കൗണ്ട് വരുന്ന സാരികളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. കൂടുതൽ കളക്ഷൻസ് നാളെ എത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഞാൻ ഇത് കാണിച്ചതാണ്. ഒരു വേറെയും ഷെയ്ഡുകളെല്ലാം വരുന്നുണ്ട്. അതിന് മുൻപ് കയ്യിലുള്ളത് ഇപ്പോൾ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇതിന് ഇഷ്ടമായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ പിക്ചേഴ്സ് വേണമെങ്കിൽ ഞാൻ ആ സമയത്ത് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ്. ഇതാണ് ലാസ്റ്റ് വൺ. ഈ Mul cotton sarees with blouse അല്ല കേട്ടോ. ഇനി അടുത്തത് ഒരു രാഗ ടിഷ്യൂ സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. ബോഡി ഇങ്ങനെയാണ് കേട്ടോ. Rate one thousand two hundred ആണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ആണ്. അടുത്ത സാരി വരുന്നത് ഒരു കാന്ത വർക്ക് സാരിയാണ് കേട്ടോ. ഇതിൽ ഫുൾ നല്ല ഭംഗിയുള്ള വർക്ക്സ് ഒക്കെ വരുന്നതാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതാണ് കേട്ടോ ബോഡി വരുന്നത്. ഈ ഡിസൈനാണ് ബ്ലൗസ് വരുന്നത്. ഇത് ഞാൻ ഇതിന് മുൻപ് കാണിച്ചിട്ടുണ്ട്. അന്ന് കുറേ പേര് എൻ്റെ അടുത്ത് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു സാരിയായിരുന്നു. അന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതൊരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്, ഫുൾ വർക്കായിട്ട്. ഇതാണ് ബോഡി വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. അടുത്തത് ഒരു കല്യാണി കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ബോഡി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. ഇതും ഒരു കല്യാണി കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്, ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. മെസ്സേജ് ഓൺലിയാണ് കേട്ടോ.